വികാരിയച്ച, ബഹുമാനപ്പെട്ട ബോബി അച്ഛ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ഒത്തിരി സഖ്യ പ്രവർത്തകരായ സഹോദരി സഹോദരന്മാരെ, മിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരരെ, നമ്മളിന്ന് മാതാവിൻ്റെ പ്രത്യേകമായ വണക്കം അനുഷ്ഠിച്ചുകൊണ്ട് ഈ ദേവാലയത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ചൊല്ലി മാതാവിൽ നിന്ന് പ്രത്യേകമായ അനുഗ്രഹങ്ങളും കൃപകളും നേരുവാനും പ്രാർത്ഥനയിലും ധ്യാന ആത്മകതയിലുമൊക്കെ വളരുവാനും നമ്മെ സഹായിക്കുവാൻ ജപമാല ചൊല്ലിക്കൊണ്ട് നമ്മൾ പ്രത്യേകമായും മാതാവിനോട് ചേർന്ന് മാതാവിൻ്റെ പാദാന്തത്തിലിരുന്ന് മാതാവിനോടൊപ്പം പ്രാർത്ഥിക്കുകയാണ്. അതേസമയം ഇന്ന് നമ്മൾ പ്രത്യേകമായും ഇവിടെ കൂടിയിരിക്കുന്നത് ജപമാല ഉത്തരീയത്തെക്കുറിച്ച് പ്രത്യേകമായി മാതാവിനെ വണങ്ങുവാനും നന്ദി പറയുവാനും ആദരിക്കുവാനും ബഹുമാനിക്കുവാനും ഒക്കെയാണ്. മാതാവ് നമുക്ക് നൽകിയ രണ്ട് പ്രത്യേകമായ സഹായങ്ങളാണ് ഉത്തരീയവും ജപമാലയും. ഉത്തരീയം നമുക്ക് ധരിക്കുവാനുള്ള ഒരു പടച്ചട്ടയാണ്. പടയാളികൾ യുദ്ധത്തിന് പോകുമ്പോൾ പ്രത്യേകിച്ച് പണ്ടത്തെ രീതി അനുസരിച്ച് ഒരു ലോഹം കൊണ്ട് നിർമ്മിതമായ കവചം ധരിക്കും. ശത്രുപക്ഷത്തുനിന്ന് വരുന്ന കുന്തവും വാളും അമ്പുകളും ഒക്കെ തടഞ്ഞു നിർത്തി നമ്മെ സംരക്ഷിക്കുവാനാണ് ഈ കവചം ധരിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ആക്രമിക്കാനുള്ള ആയുധമുണ്ടാകും, വാള്, പടവാള്. നമുക്ക് മാതാവ് തന്നിരിക്കുന്ന രണ്ട് പ്രത്യേകമായ സഹായമാണ് പടച്ചട്ടയെ നമുക്ക് ധരിക്കുവാനുള്ള ഉത്തരീയവും ശത്രുവിനെതിരെ അടരാടുവാനുള്ള ആയുധമായി നമുക്ക് നൽകിയിരിക്കുന്ന ജപമാലയും. ഇന്ന് നമ്മൾ പ്രത്യേകമായും ഉത്തരീയത്തെക്കുറിച്ച് ചിന്തിക്കുകയാണ്. 1914 1917 മാതാവ് ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ടു. 1917 ഒക്ടോബർ 13-ാം തീയതിയാണ് ആ ദർശനങ്ങളുടെ ശ്രേണിയിൽ അവസാനത്തായി നമ്മൾ കാണുന്നത്. അവിടെ മാതാവ് അന്ന് പ്രത്യേകമായി പ്രത്യക്ഷപ്പെട്ടത് ഏതാണ്ട് 70,000-ത്തോളം ആളുകൾ കാഴ്ചക്കാരായി അന്ന് അവിടെ കൂടിയിരുന്നു.
കാരണം മാതാവിൻ്റെ ഈ അവസാനത്തെ ദർശനത്തെക്കുറിച്ച്, ഒക്ടോബർ 13-ാം തീയതിയുള്ള ദർശനത്തെക്കുറിച്ച് മുൻകൂട്ടി മാതാവ് പറഞ്ഞിരുന്നു. വലിയ അടയാളം കാണിക്കുമെന്ന് മാതാവ് പറഞ്ഞിരുന്നു. അതിന് വളരെയേറെ പ്രചാരം, പ്രസിദ്ധി അന്ന് സിദ്ധിച്ചിരുന്നു. അങ്ങനെയാണ് അത്രയേറെ പേര്, 70,000 പേര് അന്ന് അവിടെ ഒരുമിച്ച് കൂടിയത്. അന്ന് മാതാവ് കർമ്മല വസ്ത്രം ധരിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെട്ടു. വളരെ പ്രത്യേകമായും ഈ തിരുവസ്ത്രത്തോട് മാതാവിനുള്ള ആ ഒരു താല്പര്യമെടുത്ത് കാണിക്കുകയാണ് അന്ന് ഫാത്തിമയിലും അതിനു മുൻപ് ലൂർദിലും ഈ കർമ്മല വസ്ത്രം ധരിച്ചുകൊണ്ട് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. എന്നിട്ട് ഈ ഫാത്തിമയിലെ ആ ദർശനത്തിൽ മാതാവ് ഉത്തരീയം കയ്യിലെടുത്തുകൊണ്ട് ജനങ്ങളുടെ നേരെ നീട്ടിപ്പിടിച്ചു എന്നാണ് പറയുന്നത്. പ്രത്യേകമായും സന്ദേശമൊന്നും പറഞ്ഞില്ല, വാക്കുകളൊന്നും സംസാരിച്ചില്ല. ഉത്തരീയം നീട്ടിപ്പിടിച്ചുകൊണ്ട് ഏതാനും നിമിഷങ്ങൾ മാതാവ് കാണപ്പെട്ടു. ഈ ദർശനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ആ കുട്ടികളിൽ പ്രത്യേകമായും സിസ്റ്റർ ലൂസി പറഞ്ഞത്, പ്രത്യേകമായും സന്ദേശമായിട്ടൊന്നും മാതാവ് പറഞ്ഞില്ല, പക്ഷേ ഞങ്ങൾക്ക് ശക്തമായ ഒരു ആന്തരികമായ പ്രേരണയുണ്ടായിരുന്നു. അതിതാണ് മാതാവ് പറഞ്ഞു, മാതാവ് ആഗ്രഹിച്ചു നിങ്ങളെല്ലാവരും ഉത്തരീയം ധരിക്കണം, മനുഷ്യമക്കളെല്ലാവരും ഉത്തരീയം ധരിച്ചു കാണാൻ ഈ അമ്മ പ്രത്യേകമായും ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണെന്ന് ഈ ഉത്തരീയം നൽകിയപ്പോൾ വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് 1251 ജൂലൈ 16-ാം തീയതിയാണ് മാതാവ് ഉത്തരീയം നൽകുന്നത്. അന്ന് മാതാവ് പറഞ്ഞത്, ഇത് എൻ്റെ വസ്ത്രമാണ്. പ്രത്യേകമായും ഒരു ഊന്നൽ കൊടുക്കുന്നുണ്ട്, ഇത് എൻ്റെ വസ്ത്രമാണ്. എന്നിട്ടൊരു വലിയ വാഗ്ദാനം, ഈ വസ്ത്രം ധരിച്ചുകൊണ്ട് മരിക്കുന്നവരാരും നിത്യ നരകാഗ്നിയിൽ പെടുകയില്ല. വളരെ വലിയ ആശ്വാസ സമുദായികമായ, വളരെ നമുക്കൊക്കെ പ്രത്യാശ നൽകുന്ന ശക്തമായ ഒരു സന്ദേശമാണ് ഈ വസ്ത്രം. എൻ്റെ ഈ വസ്ത്രം, ഈ കർമ്മല ഉത്തരീയം ധരിച്ചുകൊണ്ട് മരിക്കുന്നവരാരും നിത്യ നരകാഗ്നിയിൽ നിപതിക്കുകയില്ല. വീണ്ടും മാതാവ് ഈ വാഗ്ദാനത്തോട് പൂരകമായി മറ്റൊന്നുകൂടെ പറഞ്ഞു. അത് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ്. ജോൺ 22-ാമൻ മാർപ്പാപ്പയ്ക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ശനിയാഴ്ച വരം എന്ന ഒരു പ്രത്യേകമായ വാഗ്ദാനം മാതാവ് നൽകി. The സാബറ്റൈൻ പ്രിവിലേജ് എന്നാണ് അതറിയപ്പെടുന്നത്. അതിൻ്റെ സാരാംശം ഇതാണ്: ഈ ഉത്തരീയം പതിവായി ധരിക്കുന്നവർക്ക്, ഒത്തിരി ഭക്തർക്ക് മാതാവ് ഒരു പ്രത്യേകമായ അനുഗ്രഹം നൽകുന്നു. ശുദ്ധീയ സ്ഥലത്തിൽപ്പെട്ടാൽ അവിടെ നിന്ന് ഈ മരണം കഴിഞ്ഞു വരുന്ന ആദ്യത്തെ ശനിയാഴ്ച മാതാവ് രക്ഷിക്കും, സ്വർഗത്തിലേക്ക് ആനയിക്കും. അപ്പം ആദ്യത്തെ നരകത്തിൽ നിപതിക്കുകയില്ല, നിത്യമായ നാശം സംഭവിക്കുകയില്ല. രണ്ടാമത്തേത് ശുദ്ധീയ സ്ഥലത്തിലും അധികം നാൾ നീണ്ടു നിൽക്കുകയില്ല, ഒരാഴ്ചയ്ക്കകം മാതാവ് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. ഈ രണ്ട് കാര്യങ്ങളും വാസ്തവത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ കാര്യമായി നമ്മൾ പരിഗണിക്കേണ്ടതാണ്. വളരെ ഗൗരവപൂർവ്വം അതിൻ്റെ വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് അതിൻ്റെ ഈ ആനുകൂല്യം നേടുവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതാണ്. നിത്യനരകത്തിൽ നിന്ന് രക്ഷപ്പെടുവാനും ശുദ്ധീയ സ്ഥലത്ത് നിന്ന് അതിവേഗം മോചനം പ്രാപിക്കുവാനും. ഇതിനായിട്ട് പ്രത്യേകം നമ്മൾ ഓർമ്മിക്കുക, ചിലരിതേക്കുറിച്ച് പറയാറുണ്ട്, ഇങ്ങനെ മാതാവ് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഉത്തരീയം ധരിച്ചുകൊണ്ട് എങ്ങനെ ജീവിക്കാം, ഇത് ധരിച്ചുകൊണ്ട് മരിക്കുന്നവർ നരകത്തിൽ പോവുകയില്ല എന്ന് മാതാവ് ഉറപ്പ് നൽകിയിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ എങ്ങനെയെങ്കിലും ജീവിച്ച് മരിച്ചാലും നമ്മൾ സ്വർഗത്തിൽ പോകും. വാസ്തവത്തിൽ അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഓർമ്മിക്കേണ്ടത്, ഈ ഉത്തരീയം ധരിച്ചുകൊണ്ട് മാതാവിൻ്റെ ഭക്തരായി ജീവിക്കുന്നവർക്ക് ഒരിക്കലും പാപത്തിൽ തുടർന്ന് ജീവിക്കുവാൻ സാധിക്കുകയില്ല. പാപത്തെ വെടിഞ്ഞ്, പാപ സാഹചര്യങ്ങൾ വെടിഞ്ഞ്, പാപത്തെക്കുറിച്ച് പശ്ചാത്തപിച്ച് യഥാർത്ഥമായ മാനസാന്തര അനുഭവത്തിൽ ജീവിക്കുവാനുള്ള ഒരു പ്രത്യേകമായ ആത്മീയമായ വരം, ശക്തിവിശേഷം മാതാവ് നമുക്ക് നൽകുകയാണ്. അപ്പോൾ ഈ ഉത്തരീയം ധരിക്കുന്നവർക്ക് പ്രത്യേകമായും സന്തോഷിക്കാവുന്ന ഒന്ന്, പാപത്തിൽ വീഴാതെ നരകത്തിന് യോഗ്യരാവാതെ ജീവിക്കുവാനുള്ള ഒരു ശക്തി, ആത്മീയമായ ഒരു പ്രത്യേകമായ പിന്തുണ മാതാവ് നൽകിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അതുപോലെ ശുദ്ധീയ സ്ഥലത്തെക്കുറിച്ച് പറയുന്നതും നമുക്ക് അതിവേഗം സ്വർഗം പ്രാപിക്കുവാൻ തക്ക വിധം വിശുദ്ധമായ ജീവിതം ഈ ഭൂമിയിൽ നയിക്കുന്നതിന് മാതാവ് പ്രത്യേകമായി നമ്മെ സഹായിച്ചുകൊണ്ടിരിക്കും. തൻ്റെ പ്രത്യേകമായ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കും. ഉത്തരീയം ധരിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ജീവിക്കാം, തോന്നിയ പോലെ ജീവിക്കാം, ദൈവപ്രമാണങ്ങൾ ലംഘിച്ചുകൊണ്ട് ജീവിക്കാം, ലൗകിക ഇച്ഛകൾക്ക് പിന്നാലെ പരക്കം പാഞ്ഞുകൊണ്ടുള്ള ജീവിതം നയിക്കാം എന്ന ഒരു ലൈസൻസ് അല്ല മാതാവ് നമുക്ക് നൽകുന്നത്. മാതാവിന് കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് മാതാവിൻ്റെ ശക്തിയാൽ തിന്മയെ അതിജീവിച്ച് തിന്മയുടെ ശക്തികളെയെല്ലാം ജയിച്ചടക്കി നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ തീവ്ര ശത്രുക്കളായ ലോകം, പിശാച്, ശരീരം, ഇതാണ് മൂന്ന് ശത്രുക്കളെ നമ്മൾ കണക്കാക്കുന്നത്. ഈ മൂന്ന് ശത്രുക്കളെയും ജയിച്ചടക്കുവാനുള്ള അജയ്യമായ ഒരു ആത്മീയ ശക്തി, കരുത്ത് മാതാവ് നമുക്ക് നൽകുകയാണ്. അപ്പോൾ മാതാവിൻ്റെ മക്കളായി ജീവിക്കാമെന്നുള്ള പ്രതിജ്ഞയോടുകൂടെ, ഭക്തിയോടുകൂടെ നമ്മൾ ഈ മാതാവിൻ്റെ പ്രത്യേകമായ സഹായം, ഈ ഉത്തരീയം സ്വീകരിക്കുന്നുവെങ്കിൽ തീർച്ചയായും അത് നമുക്ക് വളരെ വലിയൊരു അനുഗ്രഹമായിരിക്കും. വളരെയേറെ നിത്യാനന്ദം സന്തോഷത്തോടുകൂടെ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. 1251 മാതാവ് വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് ഈ തിരുവുത്തരീയം നൽകുന്നത്. 1251 ജൂലൈ 16-ാം തീയതി. ആ ജൂലൈ 16 നമ്മളിപ്പോൾ കർമ്മല മാതാവിൻ്റെ തിരുനാളായി ആചരിക്കുന്നത്. അന്ന് കർമ്മല സഭയുടെ പ്രിയോർ ജനറലായിരുന്നു വിശുദ്ധ സൈമൺ സ്റ്റോക്ക്. ഒരു പ്രത്യേകമായ പ്രതിസന്ധി ഘട്ടത്തിലായിരുന്നു അന്ന് കർമ്മല സഭയും കർമ്മലീത്ത സഭാംഗങ്ങളും. വാസ്തവത്തിൽ ഈ സഭ ഉടലെടുത്തതും പുഷ്ടിപ്പെട്ടതുമെല്ലാം കർമ്മല മലയിലായിരുന്നു. പക്ഷേ 1243 ആയപ്പോഴേക്കും ആ മലയിൽ താമസിച്ചിരുന്ന ഏലിയാ പ്രവാചകന്റെ ശിഷ്യന്മാരായിരുന്ന ഈ സന്യാസികൾക്ക് അവിടം വിട്ട് ഓടിപ്പോരേണ്ടി വന്നു. കാരണം തുർക്കികളുടെ ആക്രമണം. ഈ ആക്രമണത്തിൽ ഒത്തിരിയേറെ പേര് അവിടെ സന്യാസികളായി ജീവിച്ചിരുന്നവർ വധിക്കപ്പെട്ടു, രക്തസാക്ഷിത്വം വരിച്ചു. കുറേയേറെ പേർക്ക് അവിടെ നിന്ന് ഓടിപ്പോരേണ്ടി വന്നു. അങ്ങനെ അവർ ഓടിപ്പോയത് ഇംഗ്ലണ്ടിലേക്കാണ്. പൗരസ്ത്യ നാട്ടിൽ നിന്ന് പാശ്ചാത്യ നാട്ടിലേക്ക് അവർ കടന്നു ചെന്നു. പക്ഷെ അവിടെയും അവർക്ക് ഹൃദ്യമായ സ്വീകരണം ലഭിച്ചില്ല. അവിടെയുള്ള അന്നത്തെ സഭ അധികാരികളും ജനവിശ്വാസികളുമൊക്കെ ഈ പൗരസ്ത്യ ദേശത്ത് നിന്ന് വന്ന ഈ പ്രത്യേകമായ പുതുതായി വന്ന ഈ സന്യാസികളോട് വലിയ താല്പര്യം കാണിച്ചിരുന്നില്ല. സഭയ്ക്ക് അവിടെ വേരൂന്നി വളരാൻ അനുകൂലമായൊരു സാഹചര്യം അവർക്ക് ലഭിക്കാതെ വന്നു. അങ്ങനെ സഭ ഏതാണ്ട് നാമാവശേഷമാകും എന്നൊരു ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. അപ്പോഴാണ് വിശുദ്ധ സൈമൺ സ്റ്റോക്ക് അവരുടെ പ്രിയോർ ജനറലായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതേ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചു, മനമുരുകി പ്രാർത്ഥിച്ചു, രാവ് മുഴുവൻ ഉറക്കമിളച്ചിരുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചത് ഇതാണ്: അമ്മേ, അങ്ങയുടെ സഭയെയും ഈ സഭയുടെ മക്കളായ ഞങ്ങളെല്ലാവരെയും അങ്ങ് സംരക്ഷിക്കണമേ, പരിപാലിക്കണമേ, ഈ അപകടസന്ധിയിൽ ഞങ്ങളുടെ സഹായത്തിന് വരണമേ.
ഹൃദയപൂർവമായ ആ പ്രാർത്ഥന മാതാവ് കൈക്കൊണ്ടു. മാതാവ് അതിന് ഉത്തരം നൽകി. അതാണ് 1251 ജൂലൈ 16-ാം തീയതി മാതാവ് സൈമൺ സ്റ്റോക്കിന് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നൽകിയ ഈ ഉത്തരീയം. ഈ ഉത്തരീയം നൽകിക്കൊണ്ടാണ് അന്ന് പറഞ്ഞത്, ഇത് എൻ്റെ വസ്ത്രമാണ്, ഇത് ധരിച്ചുകൊണ്ട് മരിക്കുന്നവരാരും നിത്യനരകത്തിൽ നിപതിക്കുകയില്ല. അങ്ങനെ തൻ്റെ മക്കളെ കാത്തുപാലിക്കുവാനും സംരക്ഷിക്കുവാനും താൻ കൂടെയുണ്ട് എന്നുള്ളൊരു വലിയ ഉറപ്പും വലിയൊരു വാഗ്ദാനവും നൽകി അതിന് ബാഹ്യമായ അടയാളമായിട്ടാണ് ഈ ഉത്തരീയം നൽകുന്നത്. വിശുദ്ധ സൈമൺ സ്റ്റോക്ക് ഏറ്റവും ഭക്തിയോടെ, നന്ദിയോടെ, സ്നേഹത്തോടെ ആ ഉത്തരീയം സ്വീകരിച്ചു. അത് സഭ അംഗങ്ങളെ കാണിച്ചു. എല്ലാവർക്കും സന്തോഷമായി, ആശ്വാസമായി. മാതാവ് കൂടെയുണ്ട്, കൈവിട്ടിട്ടില്ല എന്നുള്ളൊരു വലിയ ബോധം, ഒരു വലിയൊരു അഭിമാനവും സന്തോഷവും അവർക്കതുവഴി കൈവരികയാണ്. ഈ ഉത്തരീയത്തിലൂടെ, മാതാവ് നൽകിയ ഈ പ്രത്യേകമായ വസ്ത്രത്തിലൂടെ ഒത്തിരിയേറെ അത്ഭുതങ്ങൾ നടന്നു, രോഗശാന്തികൾ നടന്നു, മാനസാന്തരങ്ങൾ നടന്നു. അങ്ങനെ മാതാവിൻ്റെ പ്രത്യേകമായ പ്രവർത്തനം വളരെ ശക്തമായ രീതിയിൽ പ്രകടമായി എല്ലാവർക്കും കാണുവാൻ കഴിയുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ഭക്തി പ്രചരിക്കുന്നത്. കർമ്മലീത്ത സഭ നേരിട്ടുകൊണ്ടിരുന്ന പ്രതിസന്ധികളെല്ലാം കെട്ടടങ്ങി, കാർമേഘമെല്ലാം അകന്നുപോയി, അന്തരീക്ഷം ശാന്തമായി, വളരെ അനുകൂലമായി. സഭ വളർന്നു, വളരെയേറെ ജനങ്ങളുടെ വ്യാപിച്ചു. ഒത്തിരി ഭക്തിയും വളർന്നു, ജനങ്ങൾക്ക് ഉത്തരീയം ധരിക്കുവാനുള്ള താല്പര്യം വളർന്നു. അതോടെയാണ് മാതാവ് നൽകിയ ഉത്തരീയത്തിൻ്റെ ആ ആകൃതി ഒന്ന് ക്രമീകരിച്ചു സംക്ഷിപ്തമാക്കിക്കൊണ്ട് ഇന്നത്തെ രീതിയിലുള്ള രണ്ട് തട്ടുകളടങ്ങിയ ആ ഉത്തരീയത്തിന് സഭ രൂപം കൊടുക്കുന്നതും അംഗീകരിക്കുന്നതും. ഇന്ന് ആ ഉത്തരീയമാണ് നമ്മൾ ധരിക്കുന്നത്. ഈ ഉത്തരീയത്തിൽ മാതാവ് നൽകിയിരിക്കുന്ന പ്രത്യേകമായ അനുഗ്രഹങ്ങൾ, പ്രത്യേകമായി വാഗ്ദാനം ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ, പ്രത്യേകമായി ഓർമ്മയ്ക്ക് ഈ ഉത്തരീയം ധരിക്കുന്നത് വഴി നമ്മൾ മാതാവിനെ സ്വന്തമായി തീരുകയാണ്. മാതാവ് നമ്മളെ തന്നെ സ്വന്തമായി സ്വീകരിക്കുകയാണ്. മാതാവ് തൻ്റെ സംരക്ഷണം നിരന്തരം നമുക്ക് നൽകുന്നതിൻ്റെ അടയാളമായിട്ടാണ് ഈ ഉത്തരീയം നമ്മൾ കഴുത്തിൽ ധരിക്കുന്നത്. മാതാവിന് നമ്മെ തന്നെ പൂർണ്ണമായും സമർപ്പിക്കുന്നതിൻ്റെ ബാഹ്യമായ അടയാളമാണ് നമ്മൾ ധരിക്കുന്ന ഉത്തരീയം. ഉത്തരീയം ധരിച്ചുകൊണ്ട് നമ്മൾ മാതാവിനെ പ്രാർത്ഥിക്കുകയാണ്, അമ്മേ, ഞാൻ മുഴുവനായും പൂർണ്ണമായും അങ്ങയുടേതാണ്, എന്നെ തന്നെ ഞാൻ പൂർണ്ണമായും അങ്ങേ തൃക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു.